പ്രമുഖ ബ്രാൻഡായ ജോക്കിയുടെ പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂം നിലമ്പൂർ മിനർവപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഫാൾ എന്റർപ്രൈസസിന്റെ ജോക്കി ഇന്റർനാഷണൽ എക്സ്ക്ലൂസീവ് ഷോറൂം ഔട്ട്ലെറ്റാണ് നിലമ്പൂർ മിനർവ പടി ഇമേജിന് സമീപം ആരംഭിച്ചിരിക്കുന്നത്. ആഗോളതലത്തിലെ inner wear, active wear, athleisure, lounge wear ബ്രാൻഡായ ജോക്കിയുടെ നിലമ്പൂർ ഷോറൂമിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള inner wear, night wear, sports wear, athleisure വസ്ത്രങ്ങൾ എല്ലാം ഒരുക്കിയിരിക്കുന്നു. Men's office casual wears, brief, trunk, boxer brief, boxer suits, vest, sports T-shirts, jackets, track suit, shorts, daily wear, women's pyjamas, kids wears, different type bras, ലേഡീസിനും ജെൻസിനുമുള്ള international thermal wear set, thermal socks, thermal jackets, thermal pants, brief thermals, panties, bikinis, hoodies, riding jackets, socks, towels, cap, mask എല്ലാം സ്റ്റോറിൽ ലഭ്യമാണ്. കേരളത്തിൽ ഫാൾ എന്റർപ്രൈസസിന്റെ എക്സ്ക്ലൂസീവ് ബ്രാൻഡ് ഔട്ട്ലെറ്റ് നിലമ്പൂർ, കണ്ണൂർ ടാണ, മട്ടന്നൂർ ലിങ്ക്സ് മാൾ, തിരൂർ കാലിക്കറ്റ് ഹൈലൈറ്റ് മാൾ, തൃശൂർ ഹൈലൈറ്റ് mall, Udupi തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്നു. 1876-ൽ ആഗോളതലത്തിൽ തുടങ്ങിയ ജോക്കി ഇന്ത്യയിലെത്തിയത് 1995-ലാണ്. ഗുണമേന്മയ്ക്ക് പേരുകേട്ട ജോക്കിയുടെ ഡിസൈൻ, ഫിറ്റിംഗ്, ക്ലോത്ത് ക്വാളിറ്റി എന്നിവ മറ്റ് ബ്രാൻഡുകളിനേക്കാൾ മികച്ചതാണെന്നും നിലമ്പൂർ ഔട്ട്ലെറ്റ് സന്ദർശിക്കണമെന്നും മാനേജിംഗ് ഡയറക്ടേഴ്സായ ഫൈസൽ കായാനിക്കര, അനൂപ് നമ്പ്യാർ, ലതീഷ് OT തുടങ്ങിയവർ അറിയിച്ചു.
ഞങ്ങൾ മൂന്ന് പേരും ഫാൽ എന്റർപ്രൈസസിന്റെ ഫൗണ്ടേഴ്സാണ്. ഞങ്ങൾ ലീഡിംഗ് ബ്രാൻഡ്സായ ജോക്കി, US polo, ആരോ, സാംസങ് എന്നീ ബ്രാൻഡുകളുടെ സൗത്ത് ഇന്ത്യയിൽ റെപ്രസെന്റ് ചെയ്യുകയാണ്. എക്സ്ക്ലൂസീവ് ബ്രാൻഡ് ഔട്ട്ലെറ്റ്സ് ആണ് മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ജോക്കിയുടെ മലപ്പുറം ജില്ലയിലും കണ്ണൂർ ജില്ലയിലും പല നഗരങ്ങളിലും ഞങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ബ്രാൻഡ് ഔട്ട്ലെറ്റ്സ് ഉണ്ട്. ഇതിപ്പോൾ നിലമ്പൂരിൽ ഇതുവരെ ഒരു jockey outlet, exclusive brand outlet ഇല്ല. അപ്പോൾ നിലമ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ജോക്കിയുടെ സർവീസ് ഇവിടെ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഞങ്ങൾ ഇവിടെ ലോഞ്ച് ചെയ്യാണ്.
അപ്പോൾ നിലമ്പൂർ ജനങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സംരംഭം വിജയിക്കാൻ വേണ്ടി നിങ്ങൾ സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞങ്ങൾക്ക് മറ്റ് ഔട്ട്ലെറ്റ്സ് ഉള്ളത് തൃശ്ശൂർ, തിരൂരിൽ, മലപ്പുറം ജില്ലയിലെ തിരൂരിൽ, കണ്ണൂരിൽ, മറ്റ് രണ്ട് ഇടങ്ങളിലും ജോക്കിയുണ്ട്. കൂടാതെ Samsung, US Polo, Flying Machine and Arrow ഈ ബ്രാൻഡുകളിൽ കാലിക്കറ്റിലും അതുപോലെ കർണാടകത്തിലെ ഉടുപ്പി എന്ന സ്ഥലങ്ങളിലും ഞങ്ങളുടെ, തൃശ്ശൂരും ഞങ്ങളുടേതായി എക്സ്ക്ലൂസീവ് സ്റ്റോഴ്സ്.
കൂടുതൽ വിവരങ്ങൾക്ക് 049312244424 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Business desk, KERALA PLUS.